ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് പറഞ്ഞുതരാൻ പോകുന്നത് ഇത് maruti എണ്ണൂറ് കേട്ടോ. maruti എണ്ണൂറ്, പഴമുള്ള maruti എണ്ണൂറ്. അപ്പോൾ പറയാൻ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൻ്റെ gear box അയക്കും. gear box അയക്കുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിച്ചില്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പണി കിട്ടും. ഒന്നെങ്കിൽ ചിലപ്പോൾ രണ്ടാമത് gear box ഇറക്കേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ Bolt ഏതെങ്കിലും എന്താ കാരണം വെച്ചാൽ നമ്മൾ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് പൊട്ടും. അപ്പൊ എന്താണ് ആ കാര്യം ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പൊ നമ്മൾ gear box ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല gear box ഇറക്കി clutch കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്. അപ്പൊ പറയാൻ വരുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ clutch മാറാൻ വേണ്ടിയിട്ട് gear box ഒക്കെ ഇറക്കുന്ന സമയത്ത് അല്ലേ, ഇതാ ഇതിലാണ് നമ്മളെ clutch Bolt ഇരിക്കണത്, Bolt ഇരിക്കണത്. അപ്പൊ ഈ ബോൾട്ടിൽ രണ്ട് Bolt വ്യത്യാസമുണ്ട്. ആ Bolt അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ടാമത് നമ്മൾ gear box ഇറക്കേണ്ടി വരും. അല്ലാന്നുണ്ടെങ്കിൽ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ആ Bolt പൊട്ടിപ്പോവും. ആ Bolt ഞാൻ കാണിച്ചു തരാം. ആ Bolt ഇരിക്കുന്നുണ്ട്. ഇതുണ്ടോ, ഈ രണ്ട് ബോൾട്ടിൽ വ്യത്യാസമുണ്ട്. ഇത് ഒരെണ്ണം ലെങ്ത് കൂടിയതാണ്, ഒരെണ്ണം ലെങ്ത് കുറഞ്ഞാണ്. അതിൽ തന്നെ ത്രെഡിൽ വ്യത്യാസമുണ്ട് കേട്ടോ. ഇതുണ്ടോ, ഇത് ഇതുവരെയുള്ള ത്രെഡ്, ഇത് ഇത്രയും ത്രെഡ് ഉണ്ട്. അപ്പൊ ഈ Bolt അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കഴിഞ്ഞാൽ നമ്മൾ clutch കറക്റ്റായിട്ട് ടൈറ്റ് ആയിരിക്കില്ല. അല്ലാന്നുണ്ടെങ്കിൽ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഈ Bolt ഇനി ടൈറ്റ് ആവേണ്ടി വിചാരിച്ച് ടൈറ്റ് ചെയ്യണം. ആ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് പൊട്ടിപ്പോകും കേട്ടോ. അപ്പൊ ഈ Bolt പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഇത് അറിയാനുള്ള ഫസ്റ്റ് ടൈം അഴിക്കണ ആകുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഒന്നിച്ച് എല്ലാം അഴിച്ചിടും. അപ്പൊ അറിയില്ല ഇത് എന്താ സംഭവം അറിയില്ല. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് ഈ Bolt ഒരിക്കലും മാറരുത്. അപ്പൊ ഇത് എവിടെ ഇടേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. അതിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഈ ഫ്ലൈ വീലിലെ ഹോളിലും നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഈ ഹോളിലൊക്കെ ഉണ്ടല്ലോ, ഇത് ഫുൾ ത്രെഡാണ്. ഇത് ഇവിടെ തന്നെ ത്രെഡ് പോകുന്നുണ്ട്. പക്ഷെ രണ്ട് ഹോളിൽ ത്രെഡ് ഹാഫ് ത്രെഡ് ആവും. അതായത് ഫസ്റ്റ് ത്രെഡ് ഉണ്ടാവില്ല, കുറച്ച് ഉള്ളിൽ നിന്നേ ത്രെഡ് പോവുള്ളൂ. അത് നോക്കിക്കഴിഞ്ഞാൽ മതി. ആ ഉള്ളിൽ നിന്ന് പോണ ത്രെഡിൽ നിന്നാണ് ഈ Bolt വരുന്നത് കേട്ടോ. അത് ഇവിടെ ഒന്നുണ്ടായിരിക്കും, ഇവിടെ ഒന്നുണ്ടായിരിക്കും. അത് മാറിപ്പോയത് ഇത് ഇതിലിട്ട് ടൈറ്റ് ചെയ്ത് ഇതിലിട്ട് ടൈറ്റ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് clutch പ്രഷറും കാര്യങ്ങളും കിട്ടില്ല. അപ്പൊ ഗിയർ വീഴില്ല കേട്ടോ. അപ്പൊ ഫസ്റ്റ് ടൈം അഴിക്കണവര് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ Bolt ഒരിക്കലും മാറിപ്പോയത് മാറിപ്പോയി കഴിഞ്ഞാൽ പണി കിട്ടും. രണ്ടാമത് പിന്നെ gear box ഇറക്കണ്ടേ, അല്ലാന്നുണ്ടെങ്കിൽ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഈ സാധനം പൊട്ടിപ്പോകും കേട്ടോ. അപ്പൊ ഒന്നുകൂടി പറഞ്ഞുതരാം, ഇത് ഫുൾ ത്രെഡ് ആയിരിക്കും. ഈ ഫുൾ ത്രെഡ് ഇല്ലെങ്കിൽ തന്നെ ഈ ചെറിയ Bolt ഇടണം. അല്ലാതെ ഈ ഹാഫ് ത്രെഡ് ഉണ്ട്, അതായത് ഈ ഇത് നോക്കി കഴിഞ്ഞാൽ ഇത്രയും ഭാഗം ത്രെഡ് ഉണ്ടാക്കില്ല, അതിന്റെ ഉള്ളിൽ നിന്നാണ് ത്രെഡ് പോവുക. അവിടെ വേണം ഈ സ്പെഷ്യൽ Bolt ഇടാൻ കേട്ടോ. അപ്പൊ അതൊന്ന് ശ്രദ്ധിച്ചോണം.